കടന്നു വരികയാണ്. പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് ഈ ഭരണകൂടമേ ഈ നാടിനെ വിഭജിക്കാൻ ഈ നാട്.
പൗരത്വ ഭേദഗതി നിയമം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കോട്ടക്കൽ നിയോജക മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി valanchery യിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഉജ്ജ്വലമായി. രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് വീണ്ടും അധികാരത്തിലേറാമെന്ന നരേന്ദ്രമോദിയുടെ വ്യാമോഹത്തിന് കനത്ത പ്രഹരം നൽകുന്നതായിരുന്നു നൈറ്റ് മാർച്ച്.
ആവർത്തിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പേ പാർലമെന്റ് അവസാനിപ്പിച്ചപ്പോ ആ പാർലമെന്റിൽ പോലും ഈ രാജ്യത്തിന്റെ ജനപ്രതിനിധികളോട് പറയാതെ, അവരുടെ മുമ്പിൽ ഈ കടലാസുകളും ചട്ടങ്ങളും വന്ന് വെക്കാതെ, പാർലമെന്റ് കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പ് മുമ്പിലെ നിൽക്കുന്ന സമയത്ത് 4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പൗരത്വ നിയമ ഭേദഗതി ബില്ലിലെ ചട്ടങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ പ്രയാസകരമായ ദുരനുഭവം രാജ്യത്ത് വരാനിരിക്കുന്ന വലിയ ഭവിഷ്യത്ത് എന്താണെന്ന് കണ്ടുകൊണ്ടാണ് രാജ്യം മുഴുവൻ ഒരു പ്രതിഷേധത്തിന്റെ ജ്വാലകളുമായി ഈ തെരുവോരങ്ങളിലൂടെ നടന്നു നീങ്ങുന്നത് എന്നതാണ് ഇന്ന് ഈ നിമിഷവും ഈ valanchery പട്ടണത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ജനാധിപത്യ മുന്നണിയെ പ്രവർത്തകന്മാർ നടത്തിയത്.
രാത്രി 10 മണിക്ക് ദേശീയപാത മീമ്പാറയിൽ നിന്നു തുടങ്ങി valanchery ടൗണിൽ സമാപിച്ച മാർച്ചിൽ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകർ കണ്ണികളായി. Professor Abid Hussain Thangal MLA, K M Gafoor, Ummer Gurukkal, P C Annoor, V Madhusoodanan, Salam Valanchery, Basheer Randathani, Vinu Pullanur, Siddique Parappara, Shoukath Kadakkadan, Muhammad Parayil, advocate P P Hameed, advocate O P Rauf, Muhammad Parayil, K V Unnikrishnan, Noufal Palara തുടങ്ങിയവർ നേതൃത്വം നൽകി. ടൗണിൽ നടന്ന സമാപന യോഗം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വി മധുസൂദനൻ അധ്യക്ഷനായി. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.